നമസ്കാരം. aluva നഗരത്തിലെ ലോഡ്ജിൽ കൊല്ലപ്പെട്ട അഖിലയും പ്രതി ബിനുവും തമ്മിലുണ്ടായിരുന്നത് ദീർഘകാലത്തെ ബന്ധമെന്ന വിവരം. മദ്യലഹരിയിലാണ് പ്രതി കൊല നടത്തിയത്. aluva നഗരത്തിൽ തായ്സ് ടെക്സ്റ്റൈൽസിന് എതിർവശം തോട്ടുങ്കൽ ലോഡ്ജിലാണ് കൊല നടന്നത്. ഈ ലോഡ്ജിൽ ഇരുവരും ഇടയ്ക്കിടെ എത്താറുണ്ടായിരുന്നുവെന്ന് ലോഡ്ജ് ജീവനക്കാർ മൊഴി നൽകിയിട്ടുണ്ട്. ഇരുവരെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അഖിലയ്ക്ക് 35ഉം ബിനുവിന് 38ഉമാണ് പ്രായമെന്നുള്ള വിവരം മാത്രമാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. തന്നെ വിവാഹം കഴിക്കണമെന്ന അഖിലയുടെ ആവശ്യമാണ് ബിനുവിനെ പ്രകോപിതനാക്കിയത്. ഇതിന്റെ പേരിൽ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. തുടർന്ന് അഖിലയെ അഖിലയുടെ തന്നെ ഷോൾ ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവ സമയത്ത് ബിനു മദ്യലഹരിയിലായിരുന്നു. വെളുപ്പിനെ 1 മണിയോടെയാണ് കൊലപാതകം നടന്നത്. കൊലയ്ക്ക് ശേഷം ഇയാൾ തന്റെ സുഹൃത്തുക്കളെ വിളിച്ച് വീഡിയോ കോളിലൂടെ മൃതദേഹം കാണിച്ചു കൊടുത്തു. കൊല നടത്തിയ രീതിയും വീഡിയോയിലൂടെ വിശദീകരിച്ചു. തുടർന്ന് പരിഭ്രാന്തരായ സുഹൃത്തുക്കൾ പോലീസിനെ വിവരം അറിയിച്ചു. ഇതിൻ പ്രകാരം aluva പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പോലീസ് എത്തുമ്പോൾ പ്രതിയും ലോഡ്ജിലുണ്ടായിരുന്നു. അതേസമയം സുഹൃത്തുക്കളുടെ മൊഴിയും രേഖപ്പെടുത്തുമെന്നാണ് വിവരം. ഇന്നലെ ആദ്യം യുവാവാണ് എത്തിയത്. കുറച്ച് സമയത്തിന് ശേഷമാണ് അഖില ലോഡ്ജിലെത്തിയത്. തുടർന്ന് മദ്യപാനത്തിനിടെ മുറിയിൽ വെച്ച് വഴക്കുണ്ടാവുകയായിരുന്നുവെന്നാണ് വിവരം. വിവാഹം കഴിക്കണമെന്ന അഖിലയുടെ ആവശ്യം ബിനു സമ്മതിച്ചിരുന്നില്ല. പ്രതിയെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്.